ലോകം ഒന്നായി ഉറ്റുനോക്കുന്ന ഒന്നാണ് ജൂലൈ പന്ത്രണ്ടാം തീയതി നടക്കാനിരിക്കുന്ന അനന്ത് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹം. വിവാഹത്തോടനുബന്ധിച്ച് നടന്ന പ്രീ വെഡ്ഡിംഗ് സെലിബ്രേഷൻ തന്നെ താരനിബിഡമായിരുന്നു. എന്നാൽ ലോകം ഒന്നായി കാത്തിരിക്കുന്ന വിവാഹത്തിന് താൻ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് നടനും സംവിധായകനുമായ അനുരാഗ് കശ്യപിന്റെ മകളും ഇൻഫ്ലുവൻസറുമായ ആലിയ കശ്യപ്. അംബാനിയുടെ വീട്ടിൽ നടക്കുന്ന ചടങ്ങുകൾ വെറും സർക്കസ് ആണെന്നും ആത്മാഭിമാനം ഉള്ളതുകൊണ്ട് ക്ഷണം ലഭിച്ചിട്ടും ചടങ്ങിൽ പങ്കെടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നുമാണ് ആലിയ കശ്യപ് പറഞ്ഞിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം ബ്രോഡ്കാസ്റ്റ് ചാനലിലൂടെയാണ് ആലിയ അംബാനി കുടുംബത്തിൽ നടക്കുന്ന വിവാഹ ചടങ്ങുകൾക്ക് എതിരെ തുറന്നടിച്ചത്. ആലിയയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ചില ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചത് അവർ പി ആർ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. എന്നാൽ ഒരാളുടെ വിവാഹത്തിന് എന്നെ വിൽക്കുന്നതിനേക്കാൾ അല്പം കൂടുതൽ ആത്മാഭിമാനം എനിക്കുണ്ടെന്ന് വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ഞാനില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് ആലിയ പറഞ്ഞത്. അംബാനിയുടെ കുടുംബത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചടങ്ങുകളെ സർക്കസ് അഭ്യാസത്തോടാണ് ആലിയ ഉപമിച്ചത്. മുംബൈയിൽ നടക്കുന്ന വിവാഹത്തോടനുബന്ധിച്ച് ബാന്ദ്ര കുർല കോംപ്ലക്സിന്റെ ഭാഗങ്ങൾ അടച്ചുപൂട്ടിയ നടപടിയും ആലിയ ചൂണ്ടിക്കാട്ടി. അതേസമയം ആഡംബര കല്യാണത്തിൽ പങ്കെടുക്കാനുള്ള ക്ഷണം നിരസിച്ചെങ്കിലും സമ്പന്നരുടെ ജീവിത രീതിയിൽ ആകർഷണം തോന്നിയിട്ടുണ്ടെന്ന് ആലിയ പറഞ്ഞു. ഇക്കാരണം കൊണ്ട് വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളും ചടങ്ങുകളും ചിത്രങ്ങളും താല്പര്യത്തോടെ ശ്രദ്ധിക്കാറുണ്ടെന്നും ആലിയ വ്യക്തമാക്കി. എന്ത് കാര്യം നടക്കുമ്പോഴും അതിന്റെ പിന്നാലെ വിമർശനങ്ങളും എത്താറുണ്ടെന്ന് പറയാറുണ്ട്. ശതകോടീശ്വരൻ അംബാനിയുടെ കുടുംബത്തിലെ കാര്യത്തിലും ആ പതിവ് തെറ്റിയില്ലെന്ന് വേണം കരുതാൻ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ആലിയ കശ്യപിന്റെ പ്രതികരണം. ജൂലൈ പന്ത്രണ്ടിനാണ് mukesh ambani nita ambani ദമ്പതികളുടെ ഇളയ മകൻ അനന്തിന്റെയും എൻകോർ ഹെൽത്ത് കെയർ ഉടമ വിരേൻ മെർച്ചന്റിന്റെയും ശൈല വിരേൻ മെർച്ചന്റിന്റെയും മകൾ രാധികയുടെയും വിവാഹം. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി മുടക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ മുകേഷ് അംബാനിയുടെ മുംബൈയിലെ വസതിയായ ആന്റലീനയിൽ വെച്ച് മൂന്ന് ദിവസം നീണ്ടുനിന്ന ഇവരുടെ പ്രീ വെഡിംഗ് ആഘോഷം നടന്നത്. അർജിത് സിംഗ്, അജയ് അതുൽ തുടങ്ങിയ പ്രശസ്തരായ ഗായകർ ഒരുക്കിയ സംഗീത വിരുന്നായിരുന്നു അനന്ത് രാധിക പ്രീ വെഡിംഗ് ആഘോഷത്തിലെ ഹൈലൈറ്റ്. വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ ഓരോരുത്തർക്കും അത്യാഡംബര സൗകര്യങ്ങളാണ് അംബാനി കുടുംബം ഒരുക്കിയിരുന്നത്. മാർച്ചിൽ നടന്ന മൂന്ന് ദിവസത്തെ വിവാഹാഘോഷത്തിന് ശേഷം മറ്റന്നാൾ നടക്കാനിരിക്കുന്ന വിവാഹ നാളിലേക്കായിരുന്നു ലോകം ഒരുപോലെ ഉറ്റുനോക്കിയിരുന്നത്. ബാന്ദ്രയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്ന വിവാഹത്തിൽ ചലച്ചിത്ര താരങ്ങളടക്കം നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. സൽമാൻ ഖാൻ, റിതേഷ് ജെനീലിയ ദമ്പതികൾ, രൺബീർ കപൂർ, ആലിയ, രജനീകാന്ത്, മാധുരി ദീക്ഷിത്, സംവിധായകൻ അറ്റ്ലി തുടങ്ങി നിരവധി പേർ അംബാനി കുടുംബത്തിലെ വിവാഹത്തിന്റെ വിവിധ ചടങ്ങുകളിൽ ഇതുവരെ സംബന്ധിച്ചു കഴിഞ്ഞു. അനന്ത് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹാഘോഷത്തിന്റെ ഭാഗമായി നടന്ന സംഗീത ചടങ്ങിൽ പോപ്പ് ഗായകൻ ജസ്റ്റിൻ ബീബർ ഗാനങ്ങൾ അവതരിപ്പിച്ചിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരമായിരുന്നു പരിപാടി. നാട്ടിലേക്ക് മടങ്ങിയ ജസ്റ്റിൻ ബീബർ ഇൻസ്റ്റഗ്രാമിൽ ഇന്ത്യ സന്ദർശനത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചിട്ടുണ്ട്. വധൂവരന്മാർക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും അദ്ദേഹം പങ്കുവച്ചു.